thiruvananthapuram അഞ്ചുതെങ്ങിൽ വൻ തീപിടുത്തം. അഞ്ചുതെങ്ങ് ജംഗ്ഷന് സമീപത്തെ വീട്ടിലാണ് ഉച്ചയ്ക്ക് മൂന്നര മണിയോടെ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. അഞ്ചുതെങ്ങ് കൊച്ചുമേത്തൻകടവ് കുന്നുംപുറത്ത് വീട്ടിൽ പത്രോസ്, ജിജോ എന്നിവർക്കാണ് പരിക്കേറ്റത്. വീടിന് ഭാഗികമായി കേടുപാടുകളുണ്ടായി. ഗേറ്റിന് മുൻവശത്തായി പാർക്ക് ചെയ്തിരുന്ന രണ്ട് ഇരുചക്ര വാഹനങ്ങൾ പൂർണ്ണമായും ഒരു ഇരുചക്ര വാഹനം ഭാഗികമായും കത്തി നശിച്ചു. ഇലക്ട്രിക് പോസ്റ്റുകളിലെ കേബിളുകൾക്കും വൻ നാശനഷ്ടമുണ്ടായി. വീട്ടിൽ അനധികൃത വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഓയിൽ ക്യാനിലേക്ക് തീ പടർന്നതാണ് വലിയ തീപിടുത്തത്തിനിടയാക്കിയത്. പടരുന്നത് നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വീട്ടുടമസ്ഥനായ പത്രോസിനും മകൻ ജിജോയ്ക്കും പരിക്കേറ്റത്.
ഞാൻ പെട്ടെന്നൊരു സൗണ്ട് കേട്ട് ഓടി വരുന്നു. ഓടി വരുമ്പോൾ ജനക്കൂട്ടാണ്. കാര്യം ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ പത്രോസിൻ്റെ വീട് തീ പിടിക്കുന്നു. പത്രോസ് ശാരീരികമായുള്ള പൊള്ളലേറ്റ് നിൽക്കുകയായിരുന്നു. എൻ്റെ വണ്ടിയിലാണ് ഞാൻ പുള്ളിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ആശുപത്രി കൊണ്ടുപോയിട്ട് പുള്ളിയെ അഡ്മിറ്റ് ചെയ്യുന്നു. ഞാൻ പെട്ടെന്ന് ഉടനെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് ഓടി വരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത് വൈദ്യുതിയിൽ നിന്നുണ്ടായ സ്പാർക്കിലൂടെ അവിടെ ഉണ്ടായിരുന്ന ഓയിലിലേക്ക് ആ സ്പാർക്ക് വീഴുകയും ഓയിലിൽ തീ പിടിക്കുകയും മകനെ രക്ഷപ്പെടുത്താൻ അച്ഛനും കൂടെ എത്തുകയും രണ്ടുപേർക്കും ഇതിന് ആ അപായം കൂടുതൽ ആകാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും ശ്രമം നടത്തുമ്പോഴാണ് കൂടുതൽ പരിക്കുണ്ടാകുന്നത്.
ഇവരുടെ ഇരുചക്ര വാഹനങ്ങളാണ് കത്തി നശിച്ചത്. വീട് കേന്ദ്രീകരിച്ച് മണ്ണെണ്ണയും ഓയിലും ഗ്യാസ് സിലിണ്ടറുകളും അനധികൃത വിൽപ്പന നടത്താനായി സൂക്ഷിച്ചിരുന്നു. ഇതിന് സമീപത്തായുള്ള ഗോഡൌണിൽ തീ പടരാത്തത് വൻ ദുരന്തമൊഴിവായി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. varkala, Attingal എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. Thalasthana Varthakal, അഞ്ചുതെങ്ങ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.